കാര്യം പറ.
എടാ, പറ, ഒരു ആവേശത്തിൽ പറ.
രംഗണ്ണ എങ്ങനെയുണ്ട്? രംഗണ്ണൻ
രംഗണ്ണ
പടം കണ്ടു, ആവേശം കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. ആ, അടിപൊളി മൂവിയാണ്. കാരണം മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ മൂവിയാണ്. കാരണം ഫഹദ് ഫാസിലിന്റെ കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ മലയാളത്തിൽ ഫഹദ് ഫാസിലിന്റെ ഒരു പടം കാണാം. പക്ഷെ അത് ഇത്ര ഒരു ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യം നമ്മൾ പോലും തിയേറ്ററിൽ പ്രതീക്ഷിച്ചില്ല. ഇരിക്കാൻ നേരത്ത് പോലും ഒരു സിമ്പിളി ഒരു ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം പിന്നെ ഫുൾ അങ്ങോട്ട് ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു പടം. കാരണം കോമഡി കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തര കോമഡി. കാരണം നമ്മൾ ഓരോ ഡയലോഗിലും ഓരോ നോട്ടത്തിലും ചുമ്മാ ഉം ആക്കി കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുന്ന കുറെ സന്ദർഭ സിറ്റുവേഷൻസ് പടത്തിൽ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഡയറക്ടറിന്റെ ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഈ സ്റ്റോറി എഴുതിയേക്കുന്ന ആള്, അതേ കണക്ക് തന്നെ സ്ക്രീൻ പ്ലേ എഴുതിയേക്കുന്ന ആളുടെ കഴിവാണ്. കാരണം
മച്ചാനെ എങ്ങനെയുണ്ടാ പടം? എങ്ങനെയുണ്ട് മച്ചാനെ? രംഗണ്ണൻ എങ്ങനെയുണ്ട്? സീനാണോ? വിഷയമാണോ? ആ പടം എങ്ങനെ? ആ രംഗണ്ണ എങ്ങനെയുണ്ട്? പൊളിയാണോ?
ഫസ്റ്റ് ഹാഫ് അടിപൊളി, ഒന്നും പറയാനില്ല.
ആ സെക്കൻഡ് ഹാഫോ?
അതിനും ഗംഭീരം.
അച്ഛൻ എങ്ങനെയുണ്ട്? മച്ചനെ രംഗണ്ണന്റെ അഭിനയം എങ്ങനെയുണ്ട്?
ഒന്നും പറയില്ല. റങ്ക് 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 റങ്ക്
രംഗണ്ണൻ തിയേറ്റർ പൂരപ്പുറമ്പാക്കുവോ?
പിന്നല്ല, ആക്കി കഴിഞ്ഞ്.
ആണോ?
കാര്യം പറ.
എടാ, പറ, ഒരു ആവേശത്തിൽ പറ. രംഗണ്ണൻ എങ്ങനെയുണ്ട്? രംഗണ്ണൻ
രംഗണ്ണ
ആ
അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ആ ഡയലോഗ്.
ആവേശം.
പിന്നെ ഹിപ്സ്റ്റർ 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 ഫാൻസ് ആണോ നിങ്ങള്? ഹിപ്സ്റ്റർ എങ്ങനെയുണ്ട് മച്ചാനെ?
അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഹിപ്സ്റ്റർ എങ്ങനെയുണ്ട്? സീനാണോ? വിഷയം. എടാ മോനെ.